ദാമ്പത്യ ജീവിതത്തിൽ ഒരിക്കലും നാം ചെയ്യാൻ പാടില്ലാത്ത രണ്ടു കാര്യങ്ങൾ ഞാനൊന്ന് പറയട്ടെ. ഒരിക്കലും നിങ്ങൾ ഈ കാര്യങ്ങൾ ദാമ്പത്യ ജീവിതത്തിൽ ചെയ്യരുത്. നിങ്ങളുടെ ജീവിതം തന്നെ തകർന്നു പോകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദമ്പതികളായിട്ട് ജീവിക്കുന്നവരാണോ, ഭാര്യയും ഭർത്താവുമായി ജീവിക്കുന്നവരാണോ എന്നാണ് ചോദ്യം. ആണെങ്കിൽ നിങ്ങളിതൊന്ന് കേൾക്കൂ. നമ്മളൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്, ചെയ്യേണ്ട ചില കാര്യങ്ങളുമുണ്ട്. പക്ഷേ ഇന്ന് നിങ്ങളൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത രണ്ട് കാര്യങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കാം. ഒരുപാട് കാര്യങ്ങളുണ്ട് ശ്രദ്ധിക്കേണ്ടത്, പക്ഷേ ഇപ്പോൾ രണ്ട് കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. ഒന്നാമതായി, ഒരിക്കലും മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നിങ്ങൾ വഴക്കിടരുത്. അത് നിങ്ങളുടെ കുടുംബക്കാരുടെ മുന്നിൽ വെച്ചാണെങ്കിൽ പോലും, നിങ്ങളുടെ മക്കളുടെ, നിങ്ങളുടെ വീട്ടുകാരുടെ, ഉമ്മയുടെ ഒക്കെ മുമ്പിൽ വെച്ച് ഒരിക്കലും നിങ്ങൾ രണ്ടുപേരും വഴക്കിടുന്നത് അവർ കാണരുത്. നിങ്ങളുടെ വഴക്കുകളും പിണക്കങ്ങളുമൊക്കെ നിങ്ങളുടെ റൂമിൻ്റെ ഉള്ളിലായിരിക്കണം. അങ്ങനെ തന്നെയല്ലേ നടക്കുന്നത്? പിണങ്ങണം, വഴക്കിടണമെന്നല്ല പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ പോലും അത് റൂമിൻ്റെ ഉള്ളിൽ മാത്രമായി ഒതുങ്ങണം. നോക്കൂ, കഴിഞ്ഞ ദിവസം ഞാനൊരു കുട്ടി എൻ്റെ അടുക്കലേക്ക് ഓടി വന്നു. അപ്പോൾ ഒരു ചെറിയ കുട്ടിയാണ്. ആ കുട്ടി അടുക്കലേക്ക് ഇങ്ങനെ ഓടി വന്ന് കുട്ടിയുമായി ഇങ്ങനെ തമാശ പറഞ്ഞ് സംസാരിച്ച് നിൽക്കുന്ന സമയത്ത്, ചെറിയ കുട്ടി, ഒരു രണ്ടാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുന്ന ചെറിയ കുട്ടി. ആ സമയത്ത് ആ കുട്ടിയുടെ ഉപ്പച്ചി ആ കുട്ടിയുടെ അടുത്തേക്ക് വന്നു. വന്ന പാടെ ആ കുട്ടി ഉപ്പച്ചിയെക്കുറിച്ച് പറഞ്ഞത്, ഉപ്പച്ചി, കുട്ടികൾ നിഷ്കളങ്കരാണല്ലോ, എന്നോട് പറഞ്ഞു, ഉപ്പച്ചി ഉമ്മച്ചിയുമായി എല്ലാ സമയത്തും വഴക്കിടാറുണ്ട്, അതായത് വീട്ടിലെന്നും പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്, ഉപ്പച്ചി ഉമ്മച്ചി അടിക്കാറുണ്ട് എന്ന്. നോക്ക് നിങ്ങൾ, ഒരു പക്ഷേ ആ മനുഷ്യൻ നല്ല മനുഷ്യനാണ്, അയാളങ്ങനെ ആക്രമിക്കുന്നയാളോ അങ്ങനെ സ്വഭാവമുള്ളവരോ ഒന്നുമല്ല. പക്ഷെ അവർ തമാശക്കോ അല്ലെങ്കിൽ ചെറിയ രൂപത്തിലുള്ള പിണക്കങ്ങളോ ഒക്കെ ആയിരിക്കാം. പക്ഷെ കുട്ടികളിത് കാണുന്നുണ്ട് എന്ന ബോധം നമുക്കുണ്ടാവണം. അതുകൊണ്ട് ദാമ്പത്യ ജീവിതത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, ഒരിക്കലും മറ്റുള്ളവരുടെ മുൻപിൽ വഴക്കിടരുത്. രണ്ടാമത്തെ ഒരു കാര്യം, പ്രശ്നം പരിഹരിക്കാതെ അവരെ കെട്ടിപ്പിടിക്കാതെ ഒരു ദിവസവും ഉറങ്ങാൻ പാടില്ല. അവരെ കെട്ടിപ്പിടിച്ച് പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചാവണം നമ്മുടെ എല്ലാ ദിവസത്തെയും ഉറക്കം തുടങ്ങേണ്ടത്. അങ്ങനെ തന്നെയാണോ? അതല്ല, മറ്റൊരു രീതിയിലാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നതെങ്കിൽ നമുക്കത് പ്രയാസങ്ങളും വിഷമങ്ങളും ഉണ്ടാക്കും. ദാമ്പത്യ ജീവിതം തകരാൻ അത് വലിയ കാരണമാകും. അള്ളാഹു നമ്മുടെ ദാമ്പത്യ ജീവിതത്തിലൊക്കെ വലിയ സന്തോഷം നൽകട്ടെ ഇൻഷാ അള്ളാഹ്. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ദമ്പതികൾ തന്നെ, ഭാര്യമാർ ഭർത്താവിൻ്റെ വിഷയം പിണക്കമാണ്, പ്രശ്നങ്ങളാണ്. അള്ളാഹു എല്ലാം സലാമത്താക്കട്ടെ. അസ്സലാമു അലൈക്കും.